കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശം പ്രവാസ ലോകത്തും ശക്തമാണ്. നാടിന്റെ ഭരണത്തിൽ തങ്ങളുടെ പങ്കുറപ്പിക്കാനായി സൗദിയിലെ യാംബുവിൽ നിന്നും നിരവധി പ്രവാസികളാണ് അവധിയെടുത്ത് നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. നാടിന്റെ അടിസ്ഥാന വികസനമാണ് ഇവർ പ്രധാന ചർച്ചാ വിഷയമാക്കുന്നത്.
കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശം യാംബുവിലെ മലയാളി സമൂഹത്തിലും ഏറെ ചർച്ചാ വിഷയമാണ്. വോട്ട് രേഖപ്പെടുത്താനായി അവധിയെടുത്ത് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിരവധി പ്രവാസികൾ.
നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ ആ ബോഡികൾ, ലോക്കൽ ബോഡികൾ അധികാരത്തിൽ വരണം, അവർ അധികാരത്തിൽ എത്തിക്കണം. അതിനുവേണ്ടി നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക, നമ്മൾ വോട്ട് രേഖപ്പെടുത്തുക, തിരിച്ചു പോരുക എന്ന ലക്ഷ്യമാണ് ഈ യാത്രക്കുള്ളത്.
സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ നിരവധി തെരഞ്ഞെടുപ്പ് പരിപാടികളാണ് ഇതിനോടകം കഴിഞ്ഞത്. തങ്ങളുടെ നാടിന്റെ അടിസ്ഥാന വികസനമാണ് ഇവർ പ്രധാന ചർച്ചാ വിഷയമാക്കുന്നത്.
ഏതായാലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എന്നും ഒരു ആധിപത്യം പുലർത്തുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ആ ഒരു ആധിപത്യം ഈ തെരഞ്ഞെടുപ്പിലും പൂർണ്ണമായിട്ടും ഉണ്ടാവുന്നുള്ള ഒരു ആത്മവിശ്വാസം ഇടതുപക്ഷത്തിനുണ്ട്.
യാംബുവിൽ പ്രവാസികളായിരുന്ന പലരും ഇത്തവണ നാട്ടിൽ മത്സര രംഗത്തുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രചാരണവും ഇവിടെ ശക്തമാണ്.
തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ധർമ്മടം പഞ്ചായത്തിൽ അനിയന് മത്സരിക്കുന്നുണ്ട് പതിനഞ്ചാം വാർഡിൽ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഞങ്ങൾ പ്രവാസ ലോകത്ത് ഉള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വിജയമുറപ്പാക്കാൻ വലിയ സാമ്പത്തിക ചെലവ് സഹിച്ചും നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നവരാണ് അധികവും.
നാട്ടിലെല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതൊക്കെ ഈ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇലക്ഷൻ്റെ സമയമാണ്. അപ്പോൾ ഒരു വോട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെ ഈ വോട്ടിൻ്റെ സമയത്ത് നാട്ടിലേക്ക് പോവുകയാണ്.
പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ നിലവിൽ നാട്ടിൽ നേരിട്ടെത്തണമെന്ന നിബന്ധന തുടരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഓൺലൈൻ വോട്ടിംഗ് ഒരു യാഥാർത്ഥ്യമാകുമോ എന്ന ചോദ്യം പ്രവാസി സമൂഹം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. Media one, Yanbu.